നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഇന്ത്യയിൽ സംഭവിക്കും. ഒന്ന്, സുസ്ഥിരമായ നരേന്ദ്രമോദി ഭരണം 2014-ലും 2019-ലും സംഭവിച്ചതുപോലെ ആയിരിക്കില്ല ഇന്ത്യയിലെ സാഹചര്യം എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അത് കാരണം ഇവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. നമുക്കറിയാമല്ലോ, കോൺഗ്രസ് നൽകിയ മാനിഫെസ്റ്റോ, അതിനെക്കുറിച്ച് വിവിധ ഇന്ത്യ മുന്നണിക്കകത്തുള്ള കക്ഷി നേതാക്കൾ പറഞ്ഞ വളരെ പ്രാധാന്യത്തോടു കൂടിയുള്ള കാര്യങ്ങൾ എടുത്തു പറയണം. കോൺഗ്രസ് അവതരിപ്പിച്ച ഈ 70 കൊല്ലത്തിനിടയിൽ അവതരിപ്പിച്ച ഏറ്റവും മികവാർന്ന മാനിഫെസ്റ്റോ ആണ് അത് എന്നുള്ള രീതിയിലായിരുന്നു. നമുക്കറിയാം, 70 കൊല്ലത്തിലധികം കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസിന് എന്തു പറ്റി 2014-ന് ശേഷം സീറ്റിൻ്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. പ്രധാന പ്രതിപക്ഷമാകാനുള്ള യോഗ്യത പോലും ലഭിച്ചില്ലേ എന്നുള്ള വലിയ ചോദ്യം അവിടെയുണ്ട്. 1977-ലും 77 മുതൽ 80 വരെയുള്ള കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ അതിനുശേഷം പിന്നീട് HD Deve Gowda പ്രധാനമന്ത്രിയായിരുന്ന സാഹചര്യത്തിൽ, ഇത്തരത്തിൽ കുറച്ച് സാഹചര്യങ്ങളിൽ മാത്രമാണ് ഈ പറയുന്ന കോൺഗ്രസ്സിന് അധികാരം നഷ്ടമായിട്ടുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ്. 1996-ലും 98-ലും അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി. പക്ഷേ നരേന്ദ്രമോദിയുടെ ഈ ഒരു 2014-ലെ തൂത്തുവാരലിന് ശേഷം, ഒരു ക്ലീൻ സ്വീപ്പിന് ശേഷം എന്താണ് കോൺഗ്രസ്സിന് സംഭവിച്ചത്? കോൺഗ്രസ് നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 286 ലോക്സഭാ സീറ്റുകളിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ സഖ്യമാണ്. BJP ആകട്ടെ 441 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവ് BJP-യുമായി താരതമ്യേന ചെയ്തു നോക്കിയാൽ നമുക്കറിയാം. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 31% വോട്ട് ഷെയർ മാത്രം നേടിയൊരു പാർട്ടി BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം അധികാരത്തിൽ വന്ന രാജ്യമാണിത്. അതും മാസ് വിക്ടറി എന്നുള്ള രീതിയിൽ കേവല ഭൂരിപക്ഷത്തോടു കൂടി BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചു. 50ഉം 45% ഒക്കെ വോട്ട് ഷെയർ നേടി കോൺഗ്രസ് പരമ്പരാഗതമായി വിജയിച്ചു കൊണ്ടിരുന്ന ഈ ഭാരതത്തിലെ അവസ്ഥയാണ് യാഥാർത്ഥ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസ്സിന് ക്രമാതീതമായി വോട്ട് ഷെയർ കുറയുന്നുണ്ട്, സീറ്റുകൾ മത്സരിക്കുന്നതിലും കുറവുണ്ട്. പക്ഷേ ഇക്കുറി 2019-നെ അപേക്ഷിച്ച് നോക്കിയാൽ 286 സീറ്റുകളിലേ മത്സരിക്കുന്നുള്ളൂ എങ്കിലും വിജയസാധ്യത, വിന്നിംഗ് പെർസെൻറ്റ് വളരെ കൂടുതലാണ് കോൺഗ്രസ്സിന്. 286-ൽ കൃത്യമായി തന്നെ 200-ലധികം സീറ്റിൽ അതിശക്തമായ മത്സരം നടക്കുന്നു എന്നുള്ളതാണ്. വെറുതെ മത്സരിച്ചങ്ങ് സാന്നിധ്യം അറിയിക്കാനുള്ള ഒരു തത്രപ്പാടിലല്ല കോൺഗ്രസ്. മത്സരിക്കുന്നിടത്തൊക്കെ അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുകയാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച്. അത് ഈ രാജ്യത്ത് സംഭവിക്കുന്ന പ്രധാന മാറ്റങ്ങളിലൊന്നാണ്. രണ്ട്, ഇന്ത്യൻ വ്യവസ്ഥയിൽ, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ കോൺഗ്രസ് പുതിയ കൂട്ടുകെട്ടുകളിലേക്ക് പോകാൻ പോകുന്നു. സമാജ്വാദി കോൺഗ്രസ് ബന്ധം കൂടുതൽ വളരുന്നു. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിക്ക് കൂടുതൽ മൈലേജ് കിട്ടുന്നു. ജാർഖണ്ഡിൽ കൂടുതൽ ദൃഢമാകുന്നു ഹേമന്ത് സോറനും അല്ലെങ്കിൽ JMM Congress തമ്മിലുള്ള സഖ്യം. അത്തരത്തിലേക്ക് കോൺഗ്രസ്, ബീഹാറിന്റെ കാര്യത്തിൽ RJDയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. ഇത്തരത്തിൽ വളരെ ക്ലിയർ കട്ട് ഇക്വേഷനിലേക്ക് കോൺഗ്രസ് നീങ്ങുന്നു.